നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി ഒരു മുട്ടക്കറിയുടെ റെസിപ്പി നമുക്ക് തയ്യാറാക്കിയാലോ? അപ്പത്തിൻ്റെ കൂടെയും ഇടിയപ്പത്തിൻ്റെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ചപ്പാത്തി, ദോശ ഇതിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന മുട്ടക്കറിയാണ്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ചെറിയൊരു അരപ്പുണ്ടാക്കാം. ഒരു 2 സവോള അത്യാവശ്യം വലിയ പീസായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു 5 പച്ചമുളകും എടുത്തു വെച്ചിട്ടുണ്ട്. പച്ചമുളകും സവോളയും മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 3-4 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. ഇത് സൈഡിലേക്ക് വെച്ചതിന് ശേഷം നമുക്കൊരു ചീനിച്ചട്ടിയിൽ 2.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് ചൂടാക്കാം. നിങ്ങൾക്ക് വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ നിങ്ങൾ എന്ത് എണ്ണയിലാണോ കുക്ക് ചെയ്യുന്നത് ആ എണ്ണ ഉപയോഗിക്കാം. ഇനി നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന പച്ചമുളക് സവോള പേസ്റ്റ് ഇതിലേക്കിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് ഇളക്കി കുറച്ച് സമയം കൊണ്ട് തന്നെ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വറ്റി തിക്കായി തുടങ്ങും. അപ്പോൾ അതിന് മുമ്പായിട്ട് തന്നെ നമുക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഈ അരപ്പിലോട്ടൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതിൻ്റെയും പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വരണം. ഒരുപാട് സമയമൊന്നും വേണ്ട, അത്യാവശ്യം തീ കൂട്ടി ഇട്ട് കൊടുത്തിട്ട് തന്നെയാണ് ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്. ഇത് കണ്ടോ, ഇപ്പം തന്നെ അതിൻ്റെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 250 മില്ലി പാലൊഴിച്ച് കൊടുക്കുവാണ്. ഇത് നോർമൽ പാലാണ്, പശുവിൻ പാല്, തേങ്ങാപ്പാലല്ല. ഇനി നിങ്ങൾ പശുവിൻ പാല് കഴിക്കത്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തേങ്ങാപ്പാൽ ഉപയോഗിക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് അരച്ച പേസ്റ്റ് നന്നായിട്ട് ഈ പാലിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതൊരു 1/4 ടേബിൾ സ്പൂൺ ജീരകത്തിൻ്റെ പൊടിയാണ്, പെരുംജീരകമല്ല, ചെറിയ ജീരകം. അതുപോലെ തന്നെ 1/4 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും 1/2 ടേബിൾ സ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് കട്ട കെട്ടി കിടക്കാതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി അതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇപ്പം ഈ ഗ്രേവിയുടെ ടേസ്റ്റ് ഒന്ന് നോക്കുക, ഉപ്പൊക്കെ പാകത്തിനുണ്ടോ എന്ന് നോക്കുക. കണ്ടോ, പെട്ടെന്ന് തന്നെ അതിൽ എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇതുപോലെ എണ്ണ തെളിഞ്ഞു വരണം. ഇപ്പം അതിൻ്റെ ആ ഗ്രേവി കണ്ടോ, നല്ല കുറുകി വന്നിട്ടുണ്ട്. നിങ്ങൾ ഇങ്ങനെ പാല് ചേർക്കുമ്പോൾ പാൽ പിരിഞ്ഞു പോവോ അങ്ങനെ ഒന്നും പേടിക്കണ്ട. ഇത് കണ്ടില്ലേ, പാലൊട്ടും പിരിഞ്ഞു പോയിട്ടില്ല, നല്ല തിക്കായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റിലുമാണ് ഈ ഗ്രേവി ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ കറി തയ്യാറാക്കാനായിട്ട് ഞാനൊരു 4 മുട്ട പുഴുങ്ങി നടുവേ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മുട്ട ഈ ഗ്രേവിയിലേക്ക് കമിഴ്ത്തി കമിഴ്ത്തി വെച്ച് കൊടുക്കാം. അതിനുശേഷം 1 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഒന്ന് ചൂട് കയറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് തുറന്ന് മുട്ട ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എഗ്ഗിലേക്ക് നന്നായിട്ട് മസാലയ്ക്ക് ഒന്ന് കയറാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ തിരിച്ചിട്ട് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ ചെറുതായിട്ട് അരിഞ്ഞ മല്ലിയില ചേർത്ത് കൊടുക്കാം. വീണ്ടും 1 മിനിറ്റ് ഒന്ന് അടച്ചു വെക്കാം. ഇനി പതിയെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം.
നല്ല കുറുകിയ നല്ല ചാറാണ്, നല്ല ടേസ്റ്റുള്ള ചാറാണ്. നമുക്ക് ആ എഗ്ഗ് ആ ഗ്രേവിയിലൊന്ന് മുക്കി വെക്കണം. അതിനുശേഷം വീണ്ടും ഒന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. അപ്പോൾ വീണ്ടും ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. ഇത്രയേ ഉള്ളൂ ഈ റെസിപ്പി. നല്ല തിക്ക് ഗ്രേവിയാണ്, നല്ല ടേസ്റ്റുമാണ്. നമുക്ക് അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട അങ്ങനെ എന്തിൻ്റെ കൂടെ വേണേലും കഴിക്കാൻ പറ്റുന്ന ഒരു മുട്ടക്കറിയുമാണ്. റെസിപ്പി വളരെ എളുപ്പമല്ലേ? നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നന്ദി, ബൈ.